എല്ലാവർക്കും നമസ്കാരം. കനകധാര സ്തോത്രത്തിലെ പത്തൊമ്പതാമത്തെ കീർത്തനം ഇന്ന് നോക്കാം. സ്തുവന്തിയേ സ്തുതിഭിരമുഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധികാ ഗുരുധനധാന്യഭാഗിനോ ഭവന്തി തേ ഭവമനുഭാവിതാശയാ. വേദസ്വരൂപിണിയും ത്രിഭുവനമാതാവുമായ ലക്ഷ്മി ദേവിയെ ഈ സ്തോത്രങ്ങൾ കൊണ്ട് അനുദിനം സ്തുതിക്കുന്നവർ ജന്മം തോറും ഗുണാധികന്മാരായി വലുതായ ധനധാന്യഭാഗ്യയുക്തന്മാരായി ഭവിക്കുന്നതാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ശ്രീ ശങ്കരാചാര്യർ ഈ സ്തോത്രമുണ്ടാക്കി ചൊല്ലിയപ്പോൾ കനകധാര വർഷിച്ചു എന്നാണ് ഐതിഹ്യം. ഇത് നമുക്ക് നിത്യപാരായണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സ്തോത്രം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് നമ്മുടെ നിത്യപാരായണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.